രാവിലെ തന്നെ കുറ്റിയും പറിച്ച് ഞാൻ നെട്ടയത്തേക്ക് വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദേ ഈ സാധനമാണ്. ഇതെന്താ സാധനമെന്ന് വെച്ചാൽ കപ്പയുടെ മാവുണ്ടല്ലോ, നമ്മളിവിടെ മരിച്ചിനിക്കട്ടെന്ന് പറയും, ആ സാധനം കൊണ്ടുണ്ടാക്കിയ പുട്ടാണ്. ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഓൾറെഡി കഴിച്ചിട്ടാണ് വന്നത്. എങ്കിലും ഇങ്ങനെയുള്ള സ്പെഷ്യൽ സാധനങ്ങൾ കാണുമ്പോൾ കഴിക്കാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി. കുറച്ച് ഇങ്ങനെ റബ്ബർ പോലെ ഇരിക്കും കേട്ടോ. മീൻസ് ഒന്ന് ഇങ്ങനെ വലിങ്ങി വലിങ്ങി ചുയിങ്കം പോലെ ഇരിക്കും. കാക്ക പോ, കാക്ക എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ചുയിങ്കം പോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ടേസ്റ്റ്. പക്ഷേ യമ്മിയാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എൻ്റെ കൂടെ പപ്പടം വെച്ച് കഴിക്കാം. പപ്പടം ഉണ്ട്, ഞാൻ എടുക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ സാധനം ഉണ്ടാക്കാറുണ്ടോ? ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ, പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യാം. എനിക്കുണ്ടാക്കാൻ അറിയില്ല, ഇവിടെ വരുമ്പോൾ ഉണ്ടാക്കാം. കപ്പ വാങ്ങിക്കുമ്പോൾ കഴുകിയിട്ട് ആ വെള്ളം അങ്ങനെ വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ആ കപ്പയുടെ മാവ് ഇങ്ങനെ അടിയിൽ പിടിക്കും, കട്ടയായിട്ടിരിക്കും. ആ വെള്ളം കളഞ്ഞിട്ട് ആ കട്ട ഇങ്ങനെ ആ മാവിനെ ഉണക്കാനായിട്ട് വെച്ച് പൊടിച്ച് അങ്ങനെ എന്തോ പുട്ടിനോടൊപ്പം ഇട്ട് പുട്ടിൻ്റെ അരി മാവിനോടൊപ്പം മിക്സ് ചെയ്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയില്ല. കൊള്ളാം.
കാണിച്ചു തരാമേ ഞാൻ. ദേ ഇത് ദാ കണ്ടോ, അരിമാവിനോടൊപ്പം മിക്സ് ചെയ്തതാട്ടോ. അതാ ഇതൊക്കെയാണ് മരിച്ചിനിയുടെ മാവ്. വെറുതെ ഇത് തേങ്ങയും വെച്ചിങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ.
ഒരു പ്ലേറ്റൊന്നും ഇല്ലേ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. ഇനി പ്ലേറ്റൊന്നും എടുക്കാൻ വയ്യ, ഞാൻ അത്ര കഴിക്കുന്നുള്ളൂ, ഒരുപാട് കഴിക്കുന്നില്ല. വീട്ടിൽ നിന്ന് ഓൾറെഡി കഴിച്ചിട്ടാണ് വന്നത്.
എന്നിട്ട് ഞാനും അച്ഛനും കൂടെ ബാങ്കിലേക്ക് പോയി. ഒരു ചെറിയ ആവശ്യമുണ്ടായിരുന്നു. ബാങ്ക് ഏതാണെന്ന് പറയുന്നില്ല. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും അവൾ മറ്റേ യൂട്യൂബിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്നൊക്കെ കിട്ടിയ കോടികളും ലക്ഷങ്ങളും ഫിക്സഡ് ഇടാൻ പോയതായിരിക്കും. അങ്ങനെയെങ്കിൽ അങ്ങനെ ചിലർ കമൻറ്റ് ചെയ്യുന്നത് അവർ വീട്ടിൽ നിന്നൊക്കെ കൊണ്ട് തരുന്ന പോലെയാണ്. ഞങ്ങൾ കണ്ടിട്ട് തരുന്ന ഔദാര്യമല്ലേടി നിൻ്റെ, ഞങ്ങളുടെ കാശല്ലേടി നീ തിന്ന് കുടിക്കുന്നതെന്നൊക്കെ പറഞ്ഞാണ് കമൻറ്റ് ഇടുന്നത്. നിങ്ങളുടെ ആരുടെയും കാശല്ല, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഞാൻ എടുക്കാൻ വരുന്നതല്ല. എൻ്റെ ഫേസ്ബുക്ക് പേജിൽ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബിൽ എൻ്റെ ഇഷ്ടത്തിന് ഞാനിടുന്നു. നിങ്ങൾ കാണാണ്ടിരുന്ന പ്രശ്നം തീർന്നല്ലോ. നിങ്ങൾ കണ്ടില്ലെങ്കിൽ എനിക്ക് കാശ് കിട്ടില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് സമാധാനമാവുമല്ലോ. ചിലർക്കൊക്കെ അതാണ് ബുദ്ധിമുട്ട്. ഞാൻ കാശുണ്ടാക്കുന്നു, ഞാൻ നിങ്ങളാരെയും ദ്രോഹിക്കാനോ എടുക്കാനോ ഒന്നിനും വന്നിട്ടില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഇടുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയല്ല ഞാൻ ഈ കമൻറ്റ് പറഞ്ഞത്, ഞാൻ ഈ ഒരു ഇത് പറഞ്ഞത് ഇങ്ങനെയൊക്കെ കമൻറ്റ്സ് ഇടുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇപ്പോൾ അവരുടെ ഒരു ഇത് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ കമൻസിനും റിപ്ലൈ തരാൻ പാടില്ലെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാമെങ്കിൽ എനിക്ക് മറുപടിയും തരാം, അതിനിപ്പോൾ ഒരു കുഴപ്പമില്ല. വേണമെന്നുള്ളൊരു താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ നെട്ടയത്തുള്ള കണ്ണൂസിൽ വന്നു. കുറച്ച് സ്നാക്സ് എല്ലാം വീട്ടിലേക്ക് വാങ്ങി. വാങ്ങിയിട്ട് വീട്ടിൽ പോയി ചോറെല്ലാം കഴിച്ച ശേഷം ഞാൻ വേദയെ വിളിക്കാനായിട്ട് സ്കൂളിൽ പോയി. എന്നിട്ട് വേദയെ വിളിച്ച് നേരെ വീട്ടിലേക്ക് പോയി. വേദയ്ക്കിന്ന് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ പോയി ഒന്ന് ഫ്രഷൊക്കെ ആയ ശേഷം അഞ്ച് മണിയായപ്പോൾ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് വേദയ്ക്ക് ബൂസ്റ്റർ ചായ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ബൂസ്റ്റർ ചായ എല്ലാം വാങ്ങിച്ച് കുടിച്ച ശേഷം നേരെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. സാറിന് എന്തോ അസൗകര്യം, ശനിയാഴ്ച സാറ്റർഡേത്തെ ക്ലാസ്സിന് പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അന്നത്തെ ക്ലാസ് ഇന്ന് ബുധനാഴ്ചയ്ക്ക് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ ഇന്ന് ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഇന്നലെ പോയി ട്യൂഷന് ഇന്നലെ അതിന് പോയിട്ട് വന്നുടനെ ഫ്രഷായി പഠിക്കാനുള്ളതൊക്കെ പഠിച്ച ശേഷം ആണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ ശേഷം ഒന്ന് ലുലുവിലൊക്കെ പോകാനൊരു പ്ലാനുണ്ട്. അപ്പോൾ വന്നിട്ട് ഇനി പഠിത്തമൊന്നും നടക്കാത്തത് കൊണ്ട് പഠിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു ആറര മണിയൊക്കെ ആയി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ലുലു മോളിലേക്ക് പോയി ഒരു കുഞ്ഞ് ഷോപ്പിങ്ങിനായിട്ട് പോയതാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചില സാധനങ്ങൾ, ചില പ്രത്യേകതരം സാധനങ്ങൾ ലുലുവിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അങ്ങനെ അത് വാങ്ങാനായിട്ട് പോയതാണ്. വലിയ പർച്ചേസൊന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞു ഷോപ്പിംഗ്, കുറച്ച് വളരെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് പോ പോയതാട്ടോ. അത് അത്യാവശ്യം കുറച്ച് വേണ്ട സാധനങ്ങളായതുകൊണ്ടാണ് പോയത്. അങ്ങനെ ലുലുവിൽ ചെന്ന് ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമേ കയറുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് രണ്ട് ഡ്രസ്സൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ക്ലാസ് കഴിയുകയാണെങ്കിൽ ഒന്ന് മാക്സിലും സുഡിയോയിലൊക്കെ ഒന്ന് കയറണം, ഒന്ന് നോക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ക്ലാസ് ഒത്തിരി ലേറ്റായി, സിക്സ് തേർട്ടി ആയി. പിന്നെ ഇതിവിടുത്തെ ഷോപ്പിങ്ങും എല്ലാം കഴിഞ്ഞ് എത്തുമ്പോൾ കഴിയുമ്പോൾ ഒരുപാട് ലേറ്റാവും. എന്തായാലും ഇവിടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങേണ്ട അത്യാവശ്യം, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങളെന്ന് കരുതിയിട്ടാണ് പിന്നെ നേരെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി വേറെ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല. ഞാൻ ഒരു സൺഫ്ലവർ ഓയിലിൻ്റെ പാക്കറ്റ് എടുത്തായിരുന്നു. ഇപ്പം ഞാൻ സൺഫ്ലവർ ഓയിലല്ല വാങ്ങുന്നത്, പക്ഷേ അവിടെ ഓഫർ കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ പിന്നെ കരുതി വാങ്ങാമെന്ന് കരുതി. പിന്നെ എപ്പോഴും കുറേ സാധനങ്ങൾ അവിടെ അങ്ങനെ ഓഫർ ഇട്ടേക്കും. അപ്പോൾ ഈ സാധനമൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ വേദ പറഞ്ഞു വാങ്ങാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ന്യൂട്ടെല്ലയാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. പറഞ്ഞു ന്യൂട്ടെല്ല വാങ്ങി തരാം, അതവിടെ വയ്ക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതിനങ്ങ് വെച്ചു. വെച്ച ശേഷം ഒരു വലിയ ടിന്ന് നെയ്യ് എടുത്തു കേട്ടോ. ഇത് നല്ലൊരു കിടിലം ഓഫറാണ്. ഹാഫ് കെ ജിയുടെ നെയ്യ് അല്ല, വൺ ലിറ്ററിൻ്റെ നെയ്യ് ഫൈവ് ഹൺഡ്രഡ് സംതിങ്ങേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് വേദയ്ക്ക് ഷാമ്പു വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഷാമ്പു വാങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും വേദയും ഡൗവാണ് യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഡവ് യൂസ് ചെയ്താൽ ഡാൻഡ്രഫ് കൂടത്തേ ഉള്ളൂ, വേറെ ലോറിയലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു ഷാമ്പു ഒന്ന് യൂസ് ചെയ്തൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. അങ്ങനെ ആ ഷാമ്പു എടുത്തു.
അത് കഴിഞ്ഞ് എന്താ ചിക്കൻ വാങ്ങാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് വേദ ബ്രോസ്റ്റഡ് ചിക്കന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ സ്കിന്നോട് കൂടിയുള്ള ചിക്കൻ കിട്ടും. സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണ് ബ്രോസ്റ്റഡിന് കുറച്ചുകൂടെ ബെറ്റർ. അതുകൊണ്ട് ഞാൻ കരുതി ചിക്കൻ വാങ്ങാമെന്ന് കരുതി അങ്ങനെ ചിക്കൻ പറഞ്ഞു. അങ്ങനെ കട്ട് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. വേദ ഒരുപാട് ദിവസം കൊണ്ട് പറയാം കേട്ടോ ബ്രോസ്റ്റഡ് ചിക്കന്. അപ്പോൾ കെ എഫ് സി വാങ്ങാനാണ് പറഞ്ഞത്, നമുക്ക് എളുപ്പം അതാണ്. പക്ഷേ വീഡിയോ കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ചിക്കൻ വാങ്ങി ഒരു വീഡിയോ ആയിട്ടിട്ട് കാണാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് ബ്രോസ്റ്റഡ്. സെയിം നമ്മുടെ കെ എഫ് സി ടേസ്റ്റ് കിട്ടും കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഞാൻ കരുതി ഒന്ന് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ കരുതി അങ്ങനെയാണ് ചിക്കൻ വാങ്ങിയതേ. അവിടെ അതേ സ്പ്രിങ് ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ് വേദ. എന്തമ്മാ എന്തിനിവിടെ വന്നത്, ചിക്കൻ വാങ്ങിക്കാനോ? എന്തിന് ചിക്കൻ വാങ്ങുന്നത്? വേദയ്ക്ക് മനസ്സിലായി ഞാൻ ബ്രോസ്റ്റഡ് ഉണ്ടാക്കാനാണെന്ന് മനസ്സിലായി. എന്നിട്ട് അറിയാത്ത പോലെ എന്തിനാ ഞാൻ പറയുന്നത് ഈ ഷോ ഒന്നും കാണിക്കണ്ട, ബ്രോസ്റ്റഡ് ആണ് അതിന് വേണ്ടി വാങ്ങി വന്നതാണ് വാങ്ങിയതാണെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ബീഫിൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് വാലൻറ്റൈൻസ് ഡേ സ്പെഷ്യൽ ആയിട്ട് സെറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നതാണെന്ന് മനസ്സിലായി. വേദയാണെങ്കിൽ പിന്നെ കാണുന്ന സാധനങ്ങളെല്ലാം വേദയ്ക്ക് വേണം കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിയുള്ളൂ. പിന്നെ ഒരു ബീ ഹൈവിൻ്റെ ഒരു എന്തോ സാധാരണ മറ്റേ ഹണി കേക്കാണ് ഞങ്ങൾ എടുക്കാറ്. ഇന്നിപ്പോൾ ഒന്ന് ട്രയൽ നോക്കാമെന്ന് പറഞ്ഞ് ലോട്ടസ് എന്തോ സംഭവം ഒരു സാധനം വാങ്ങി. പിന്നെ വേദ ബേക്കറി സെക്ഷനിൽ വന്നിട്ട് അവിടുത്തെ എന്തോ ഓറിയോ മോസ് കേക്കോ എന്തോ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ വാങ്ങി. ഇവിടുത്തെ ബേക്കറി സെക്ഷൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ഇവിടുത്തെ ഡോണട്ട് കാര്യങ്ങളൊന്നും എനിക്ക് വലിയ താല്പര്യം, എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞതാണ്, താല്പര്യമുള്ള കാര്യമില്ല. ബ്രൗണിയൊക്കെ ഓക്കെയാണ്, അല്ലാതെ ഈ ഡോണട്ടൊന്നും എനിക്കിവിടുത്തെ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇഷ്ടമുള്ള ആ ഓറിയോ എന്താ സംഭവം വേണമെന്ന് പറഞ്ഞാൽ അതും വാങ്ങിക്കൊടുത്തു. കേക്കൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ വയ്ക്കാനായിട്ട് നോക്കി നിറയെ ബേക്ക് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചേക്കാം കേട്ടോ. ഇതൊക്കെ മറ്റേ സ്വീറ്റ്സിൻ്റെ സെക്ഷനാണ്. എല്ലാം നല്ല ഭംഗിക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങാത്തവരും വാങ്ങി പോകും, അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട്, പക്ഷേ എല്ലാത്തിനോടും എനിക്ക് വലിയ താല്പര്യമില്ല. കുറച്ച് സാധനങ്ങൾ മാത്രമേ എനിക്കിവിടെ അങ്ങനെ ഇഷ്ടമുള്ളത് ആയിട്ടുള്ളൂ കേട്ടോ. അതേ പഞ്ചി മിഠായി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് നോക്കൂ, കോട്ടൺ ക്യാൻഡിയാന്ന് തോന്നുന്നു കേട്ടോ. ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ എല്ലാ സാധനങ്ങളോടും പ്രിയമില്ല. ചില പ്രത്യേകതരം സാധനങ്ങൾ. ദേ ഇതാണ് ഒന്ന് രണ്ട് സാധനങ്ങൾ ഇവിടെ മാത്രം കിട്ടുന്നത്. ഗാർലിക് പേസ്റ്റ് ഞാൻ വാങ്ങും, പിന്നെ ഹമൂസ് വാങ്ങും, പിന്നെ മാക്രോണി സാലഡും. ഇതൊക്കെ ഇവിടുത്തത് ഇത്രയും സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. പിന്നെ അവരുടെ സാലഡൊക്കെ ഈ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഒക്കെ ആയിട്ടുള്ള കുറച്ച് സാലഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഗാർലിക് പേസ്റ്റ് ഞാൻ മയോണൈസിന് പകരമായിട്ട് ഞാൻ വീട്ടിൽ യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ ഇതൊന്നും ഒരുപാട് നാളിരിക്കില്ല, അതുകൊണ്ട് കുറച്ചേ വാങ്ങത്തുള്ളൂ. ഇപ്രാവശ്യം ഞാൻ കുറച്ച് കൂടുതൽ ഗാർലിക് പേസ്റ്റ് വാങ്ങി, കാരണം ബ്രോസ്റ്റഡൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ചിലവുണ്ടാവും. മയണൈസ് ഉണ്ടാക്കുന്നില്ല, അതിന് പകരം ഞാനിതാണ് എടുക്കുന്നത്. കാരണം മയണൈസിലൊക്കെ ഒരുപാട് സൺഫ്ലവർ ഓയിൽ കാര്യങ്ങളൊക്കെ കയറുന്നതാണ്, അത് നമ്മുടെ ഹെൽത്തിനെ ഒരുപാട് ബാധിക്കും. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു വീട് ചെയ്യാം മയണൈസ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത്. ഞാൻ ഉണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അങ്ങനെ എനിക്കിഷ്ടമല്ല. പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാതെ വേറെ കാര്യം. ഇത് സ്പൈസി ഹമൂസാണ്. അത് അതും ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്നതുകൊണ്ട് വേദ എടുത്തതാണ്. അമ്മ സ്പൈസി ആയിട്ടിരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ വേദ എടുത്തതാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ്, മിക്സഡ് ഫ്രൂട്ട്സ്, സാലഡ് ഇതൊക്കെ നല്ല സാധനങ്ങളാണ്. പക്ഷെ അതൊന്നും ഞാൻ എടുത്തില്ല. അടുത്ത നഗറ്റ്സ്, ഫ്രൈസ് അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒരു വെജ് നഗറ്റ്സ് എടുത്തു. ആ സ്വീറ്റ് കോണിൻ്റെ സ്വീറ്റ് കോൺ ചീസ് നഗറ്റ്സ് ആട്ടോ അതെടുത്തു. ഫ്രൈസൊക്കെ വീട്ടിലിരിപ്പുണ്ട്, അതുകൊണ്ട് ഫ്രൈസൊന്നും എടുത്തില്ല. പിന്നെ ഒരു ഫിഷ് ഫിംഗർ വാങ്ങാമെന്ന് കരുതി. ചിക്കൻ്റെ ഒന്നും വാങ്ങില്ല. ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം ചിക്കൻ്റെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. വേറെ ഒന്നും കൊണ്ടല്ല, ചിക്കൻ കഴിപ്പ് വേദ കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാനതൊന്ന് കുറച്ചൊന്ന് ഒഴിവാക്കാൻ വേണ്ടി വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് യോഗേർട്ട് വേണമെന്ന് പറഞ്ഞാൽ യോഗേർട്ട് വാങ്ങി. വന്ന വഴിക്ക് ന്യൂട്ടെല്ല ഇരിക്കുന്നു. നമ്മൾ ഫസ്റ്റ് കണ്ടത് കുഞ്ഞു ബോട്ടിലാട്ടോ. അങ്ങനെ ആ കുഞ്ഞു ബോട്ടിലും എടുത്ത് തിരിഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ കരുതി ആ രക്ഷപ്പെട്ടു എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് വലിയ ബോട്ടിലുണ്ട്. നോക്കിയപ്പോൾ അതിൻ്റെ താഴെ അതിലും വലുതിരിക്കുന്നു. പിന്നെ ആ വലുത് തന്നെ എടുത്തു. ഞാൻ പറയും ചെറുത് പോരേന്ന് ചോദിച്ചു. അല്ല വലുത് തന്നെ വേണമെന്ന് പറഞ്ഞു വലുതെടുത്തു. അവൾക്ക് ന്യൂട്ടെല്ല ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അനിയത്തിക്ക് ന്യൂട്ടെല്ല ഭയങ്കര ഇഷ്ടമാട്ടോ. രണ്ടും കൂടെ മത്സരിച്ചിരുന്ന ഒരു ടിന്ന് ഒരു മണിക്കൂർ കൊണ്ട് കഴിച്ച് തീർത്ത് തരും കേട്ടോ. അടുത്ത് വന്നപ്പോൾ അതേ നമ്മുടെ ഫെറേറോ. ഇത് പിന്നെ എടുത്തില്ലെങ്കിൽ പിന്നെ എന്താ കഥ. പിന്നെ ഇതെന്താ വേറെന്തോ ഒരു ചോക്ലേറ്റ് എടുത്തു. ഇതിൻ്റെ ഒന്നും പേര് പോലും എനിക്കറിയില്ല കേട്ടോ. ഏതൊക്കെയോ ചോക്ലേറ്റ്സ് എടുത്തു. ഫെറേറോ അതിലേറ്റവും വലിയ ബോക്സ് നോക്കി തന്നെ വേദ എടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞു ചെറുതെടുക്കടി എന്ന് പറഞ്ഞു. പിന്നെ ചെറുതെടുത്താലും തികയില്ല, വീട്ടിൽ ചെല്ലുമ്പോൾ ഈ സാധനം തീരും. ഞാനും കഴിക്കും വേദയും കഴിക്കും. അതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് കേട്ടോ ഫെറേറോയും ഡയറി മിൽക്കും, ഇത് രണ്ടും my favourite കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ ബില്ല് ചെയ്യാനായിട്ട് ഓരോന്ന് പെറുക്കി പെറുക്കിയൊക്കെ വയ്ക്കുന്നുണ്ട്. വളരെ കുറച്ച് സാധനമേ വാങ്ങിയുള്ളൂയെങ്കിലും ബില്ലിൻ്റെ നീളം കുറച്ച് കൂടുതലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ വീടെത്തി എട്ടര മണിയായിട്ടോ. വീടെത്തിയപ്പം തന്നെ എട്ട് മണി കഴിഞ്ഞു. ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എട്ടര മണിയായി. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ വരാൻ ഒത്തിരി ഒന്ന് ലേറ്റായത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.